ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പെയ്ത മഴയിൽ വൻ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി സ്ഥലങ്ങളിലാണ് റോഡുകൾ വിണ്ടുകീറിയതും മണ്ണുകൾ പൊട്ടിയൊലിച്ച് വീടുകളിലേക്കെത്തി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും. കുപ്പത്ത് ദേശീയപാത നിർമ്മാണ മേഖലയിൽ മണ്ണിടിയുന്നതിലും മണ്ണും ചെളിവെള്ളവും വീടുകളിലേക്ക് ഒഴുകിയെത്തുന്നതിലും പ്രതിഷേധിച്ച് നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചിരുന്നു. വീടുകളിലെ കിടക്കകൾ ഉൾപ്പെടെ ഗൃഹോപകരണങ്ങൾ നശിച്ചു. ചില വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കേണ്ടി വന്നു. മഴ കനത്തതോടെ വീടുകളിൽ ചെളി കയറാനും ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിയാനും തുടങ്ങി. ഇതോടെയാണ് നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായത്. ഇപ്പോഴിതാ Valancheri നഗരസഭയിലെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിൽപ്പെട്ട കഞ്ഞിപ്പുര, വട്ടപ്പാറ മേഖലകളിലെ ജനങ്ങൾ ദുരിതത്തിലായിക്കൊണ്ടിരിക്കുന്നു. ഈ മേഖലകളിലെ ജനങ്ങളുടെ പറമ്പുകളിലേക്കും മുറ്റത്തേക്കും വരെ റോഡിലെ വെള്ളവും ചെളിയും കുത്തിയൊലിച്ചു വരുന്നുവെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് വെള്ളം കുത്തിയൊലിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ദേശീയപാത അതോറിറ്റി കഞ്ഞിപ്പുര അങ്ങാടിയിൽ ഇരുവശങ്ങളിലുമായി റോഡരികിൽ വെള്ളച്ചാലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന മുഴുവൻ വെള്ളവും പുതിയ അഴുക്കുചാൽ വഴി വരികയും പഴയ വെള്ളച്ചാലുകൾക്ക് ഉൾക്കൊള്ളാൻ പാകത്തിൽ സംവിധാനമില്ലാത്തതുമാണ് വിനയായത്. മഴവെള്ളവും ചെളിയും ഇടറോഡുകളും മറ്റു വഴിയും കഞ്ഞിപ്പുരയ്ക്ക് സമീപത്ത് വട്ടപ്പാറ മേഖലയിലുള്ള ജനങ്ങളുടെ പറമ്പുകളിലേക്കും മുറ്റത്തേക്കുമാണ് ഇപ്പോൾ പ്രവഹിക്കുന്നത്. കാലവർഷം കനക്കുന്നതോടെ ദുരിതം വർദ്ധിക്കുമെന്നുറപ്പാണ്. അതിനാൽ പ്രദേശവാസികൾ ഇപ്പോൾ ആശങ്കയിലാണ്. വെള്ളം റോഡിന് താഴെ നാനൂറ്റി അൻപത് മീറ്റർ ദൂരെയുള്ള ഫേമസ് ചോല റോഡിലെ തോട്ടിലേക്ക് ഒഴുക്കിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും അതിന് ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും വാർഡംഗവും വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനുമായ മുജീബ് വാലാസിയും ആവശ്യപ്പെട്ടു. നിലവിലെ ഭൂമിശാസ്ത്രം പഠിക്കാതെയും ശാസ്ത്രീയ മാർഗങ്ങൾ പ്രയോജനപ്പെടുത്താതെയുമുള്ള നിർമ്മാണമാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. അധികം ഘനമില്ലാത്ത കോൺക്രീറ്റ് വാൾ ഉറപ്പിച്ച് മണ്ണ് നിറക്കുകയായിരുന്നു. കോൺക്രീറ്റ് പാലമാണ് പലയിടത്തും അനുയോജ്യമെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നുവെങ്കിലും ഇതൊക്കെ അവഗണിക്കുകയായിരുന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയത പലയിടത്തും നാട്ടുകാർ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പരാതിയുമായി എത്തിയിട്ടുമുണ്ടായിരുന്നു. അന്നൊന്നും ഒരു കൂസലുമില്ലാതെ അതിനൊന്നും വകവെച്ചില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും മഴ കനത്തതോടെ ദുരിതത്തിലാകുന്നത് നാട്ടുകാരാണ്. ദേശീയപാതയോട് അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.